നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡബിൾ ഹെഡറാണല്ലോ. അപ്പോൾ അതിലെ ആദ്യ മത്സരം ഡി സിയും ജി ടിയും തമ്മിലാണ്. മികച്ച രൂപത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് DC. എല്ലാവർക്കും അറിയാം. ആറ് കളികളിൽ നിന്ന് അഞ്ച് വിജയം, പത്ത് പോയിൻറ്റ്. GT മോശമല്ല, ആറ് കളികളിൽ നിന്ന് അവർക്ക് എട്ട് പോയിൻ്റുണ്ട്. അതുകൊണ്ട് തന്നെ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടം ഇന്ന് നടക്കും എന്ന് വേണം പ്രതീക്ഷിക്കാൻ. ഒരു കളി കുറച്ച് കളിച്ചിട്ടുള്ള രണ്ട് ടീമുകളാണ് ഡി സിയും ജി ടിയും. മറ്റു ടീമുകളൊക്കെ ഏഴ് കളികൾ ഓൾറെഡി കളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ കളി GT ജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ ഒരു അഡ്വാൻറ്റേജ് പോയിൻറ്റിൻ്റെ കാര്യത്തിൽ അവർക്കുണ്ടാകും. എന്നാൽ ജി ടിക്ക് മുന്നോട്ട് കയറേണ്ടതുമുണ്ട്. സോ ഒരു സൂപ്പർ മാച്ച് നമ്മൾ ഇന്ന് അഹമ്മദാബാദിൽ പ്രതീക്ഷിക്കണം. രണ്ട് ടീമും എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്നുള്ളതൊക്കെയാണ് ടീം ന്യൂസൊക്കെയാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. ഏത് പിച്ച് ഉപയോഗപ്പെടുത്തും? Red red soil pitch available ആണ്. അത് ഉപയോഗിക്കുകയാണെങ്കിൽ പേസ് ആൻഡ് ബൗൺസ് ഉണ്ടാകും. അതല്ല ബ്ലാക്ക് സോയിൽ പിച്ചാണ് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ സ്ലോനെസ് ആയിരിക്കും, സ്പിന്നേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന രൂപത്തിലുള്ള പിച്ചായിരിക്കും. അപ്പോൾ ഏത് പിച്ച് GT തിരഞ്ഞെടുക്കുന്നു എന്നതനുസരിച്ചായിരിക്കും ടീം കോമ്പിനേഷൻ. അതനുസരിച്ചാണ് വാഷിങ്ടൺ വാഷിങ്ടൺ സുന്ദർ കളിക്കുമോ അതല്ല കുൽവന്ത് കജ്രോളിയെ വരുമോ എന്നുള്ളതിലൊരു തീരുമാനം വരിക. ദാസുൻ ഷനാക്ക ഇപ്പോൾ ജി ടിയുടെ സ്ക്വാഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഗ്ലെൻ ഫിലിപ്സിൻ്റെ റീപ്ലേസ്മെൻറ്റായിട്ട്. ഗ്ലെൻ ഫിലിപ്സ് പരിക്കേറ്റ് റൂൾഡ് ഔട്ടാണ്. പക്ഷേ ഷനാക്ക ഇന്ന് അവൈലബിൾ ആകും എന്ന് കരുതാൻ വയ്യ. അതോടൊപ്പം തന്നെ കഗിസോ റബാദയുടെ കാര്യം, അദ്ദേഹം എന്ന് തിരികെ വരും എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. അപ്പോൾ അദ്ദേഹവുമില്ല എന്നർത്ഥം. ജി ടിയുടെ ഒരു പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ ശുഭ്മൻ ഗില്ലും സായി സുദർശനും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്, Jos Buttler at number three, Sherfane Rutherford at number four, Shahrukh Khan at number five, Washington Sundar കളിക്കുമെന്ന് പ്രതീക്ഷിക്കാം. That depends on the pitch. Then number seven Rahul Tewatia, then Rashid Khan, Arshad Khan, Sai Kishore, Mohammed Siraj. Impact സബായിട്ട് Prasidh Krishna യെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഡി സിയുടെ കാര്യത്തിൽ ഫാഫ് ഡുപ്ലസിയുടെ പരിക്കിനനുസരിച്ചായിരിക്കും ഓപ്പണിംഗ് പെയർ എന്താണ് എന്നുള്ളത് തീരുമാനിക്കുക. ഡുപ്ലസി ഇല്ലെങ്കിൽ ജെയ്ക്ക് ഫ്രേസർ മഖാർക്ക് തന്നെ തുടർന്ന് തുടർന്നേക്കും. പക്ഷേ മഖാർക്ക് ഇപ്പോൾ അത്ര മികച്ച ഫോമിലല്ല. ഏതായാലും Kuldeep Yadav ഇന് ഷോൾഡറിന് ചെറിയ പ്രശ്നം കഴിഞ്ഞ കളിയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഹീസ് ഓക്കെ എന്നുള്ളൊരു ഹിൻറ്റാണ് ഇന്നലെ Axar Patel തന്നത്. അപ്പോൾ ഡൽഹിയുടെ ഒരു പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Faf du Plessis or Jake Fraser McGurk open ചെയ്യാൻ അദ്ദേഹത്തോടൊപ്പം അഭിഷേക് പോറൽ, then Karun Nair number ത്രീയിൽ, Kl Rahul നമ്പർ ഫോറിൽ, Tristan Stubbs അടുത്ത് വരും, Axar Patel, Ashutosh Sharma, Vipraj Nigam, Mitchell Starc, Kuldeep Yadav, Mohit Sharma. Impact സബായിട്ട് മുകേഷ് കുമാർ. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഇലവൻ ഇലവനല്ല ട്വൽവ്. കിടിലൻ ഒരു പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. റെഡ് സോയിൽ പിച്ചോ ബ്ലാക്ക് സോയിൽ പിച്ചോ എന്നുള്ളത് GT എങ്ങനെ തീരുമാനിക്കുന്നത് കണ്ടറിയണം. അതനുസരിച്ചായിരിക്കും അവരുടെ ടീം കോമ്പിനേഷനും ഉണ്ടാവുക.
കളിയുടെ ദിവസം, ഇന്നത്തെ ദിവസം എക്സസീവ് ഹീറ്റാണ് പ്രിഡിക്റ്റ് ചെയ്യുന്നത്. മുപ്പത്തിയെട്ട് ഡിഗ്രി ഒക്കെ ആയിരിക്കും. ഉച്ചയ്ക്ക് ശേഷമാണ് കളി. അപ്പോൾ ആ ചൂടിൽ എങ്ങനെ താരങ്ങൾ കളിക്കും, എന്തായിരിക്കും പ്രകടനം, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.